ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 10 കിലോ കുറയുമായിരിക്കുമല്ലോ ഒരു മാസം കൊണ്ട്. ഹലോ, എനക്കൊരു എൽ കാർനിറ്റൈൻ വേണം. ഓ, എൽ കാർനിറ്റൈൻ അല്ലേ? ആ, നമ്മുടെ കയ്യിൽ മസിൽ ബ്ലേസ് ഉണ്ട്, BPA ഉണ്ട്, RC ഉണ്ട്, GNC ഉണ്ട്, CF ഉണ്ട്. ഏതാ നിങ്ങൾക്ക് വേണ്ടത്? ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 10 കിലോ കുറയുമായിരിക്കുമല്ലോ ഒരു മാസം കൊണ്ട്. 1 കിലോ പോലും നിങ്ങൾ കുറയാൻ പോകുന്നില്ല. പിന്നെന്തിനാ ഞാൻ വാങ്ങുന്നത്? എനിക്ക് വട്ടാണോ?
മനസ്സിലാക്കി കളഞ്ഞല്ല.
നിങ്ങൾ ജിമ്മിന് പോകുന്നുണ്ടോ? ആ, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടോ? ഡയറ്റ് ഒന്നും ഞാൻ ഫോളോ ചെയ്യുന്നില്ല. എനിക്ക് ഫുഡ് വിട്ടിട്ട് ഒരു കളിയുമില്ല. മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബെസ്റ്റ്. എന്നാ പിന്നെ 1 കിലോ പോലും നിങ്ങൾ കുറയാൻ പോകുന്നില്ല. നിങ്ങൾ കലോറി ഡെഫിസിറ്റ് ആയ ഒരു ഡയറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ ഫാറ്റ് ബേണർ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവൂ. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. നല്ലൊരു സ്ട്രിക്റ്റ് ഡയറ്റിന്റെ കൂടെ ഫാറ്റ് ബേണർ കൂടി ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ റിസൾട്ട് കിട്ടും. അല്ലാതെ ഫാറ്റ് ബേണർ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അല്ലാതെ നിങ്ങൾ എന്താ വിചാരിച്ചേ, നല്ല ഫുഡും വെട്ടി വിഴുങ്ങി ഇത് ഉപയോഗിച്ചാൽ